കുഞ്ഞെ, ഒരു പുതിയ ജീവിതത്തിലേക്ക്, ഒരു പുതിയ വഴി ദൈവം നിനക്കായി തുറന്നു വച്ചിരിക്കുന്നു. പക്ഷെ നീ പാപത്തെ ഉപേക്ഷിക്കണം. ഒരു പാപിക്കും പാപത്തിൽ വസിക്കുന്ന ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയത്തില്ല. മരണത്തിനപ്പുറം നാം ആ ദൈവരാജ്യത്തിൽ, ദൈവത്തിന്റെ രാജ്യത്തിൽ, ദൈവം രാജാതി രാജാവായിരിക്കുന്ന ആ സ്വർഗരാജ്യത്തിൽ, ആ സ്വർഗരാജ്യത്തിലെ അവകാശികളാ നാം ഓരോരുത്തരും. ദൈവരാജ്യത്തിനു വേണ്ടി ദൈവം ഉണ്ടാക്കിയ, ലോകക്കാര് പറയുന്നത് പോലെ ഒരു പ്രൊഡക്റ്റാണ് മനുഷ്യൻ. നമ്മെ ഉണ്ടാക്കിയത് ലോകത്തിൽ ജീവിക്കുവാൻ വേണ്ടിയല്ല. നമ്മെ ഉണ്ടാക്കിയത് ദൈവത്തോടുകൂടെ ജീവിക്കുവാൻ വേണ്ടിയാ. നാം നമ്മെ തന്നെ ഒന്ന് നോക്കിക്കേ, നാം ആരുടെ സ്വരൂപത്തിലായിരിക്കുന്നത്? നാം ഈ ലോകത്തിൽ കാണുന്ന ഒരു മൃഗത്തിന്റെ സ്വരൂപത്തിലാണോ? നാം ഈ ലോകത്തിൽ കാണുന്ന മറ്റേതെങ്കിലും ഒരു ജീവജാലത്തിന്റെ സ്വരൂപത്തിലാണോ? ശാസ്ത്രജ്ഞന്മാർ പലരും പറയും. ഞാൻ ചോദിക്കട്ടെ, നാം ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇന്ന് മാറാതിരിക്കുന്ന, ആർക്കും മാറ്റുവാൻ കഴിയാത്ത, ദൈവത്തിന്റെ ആത്മാവിനാൽ എഴുതിയ ദൈവത്തിന്റെ തിരുവചനത്തിൽ എഴുതി വച്ചിരിക്കുന്നു, ദൈവത്തിന്റെ സ്വരൂപത്തിലാണ് മനുഷ്യനെ ഉണ്ടാക്കിയത്. ദൈവത്തിന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആ ദൈവം ഇരിക്കുന്ന ഇടത്ത് മനുഷ്യനുണ്ടാകണം. നശിച്ചു പോകുവാൻ വേണ്ടിയല്ല മനുഷ്യനെ ഉണ്ടാക്കിയത്. നാം നോക്കിക്കേ, നമുക്കിവിടെ നിത്യമായി ജീവിക്കാൻ കഴിയുന്നുണ്ടോ? ശാശ്വതമില്ലാത്ത ഒരു ലോകത്തല്ലേ നാം ജീവിക്കുന്നത്? നിലനിൽക്കാത്ത ഒരു ലോകത്തല്ലേ നാം വസിക്കുന്നത്? ഈ ലോകത്തിൽ എന്തെങ്കിലും നിലനിൽക്കുന്നതായൊന്ന് കാണിച്ചു തരാമോ? വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നു, ഒരിക്കൽ ഈ ലോകം തീക്ക് വേണ്ടി എറിഞ്ഞുകളയും. വെറും വാക്കുകൊണ്ടുണ്ടാക്കിയ ഈ ഭൂമിയെ ദൈവം ഒരിക്കൽ കത്തിച്ചു കളയുവാനിടയാകും. നാം നേടിയതും നാം അധ്വാനിക്കുന്നതും നാം അവകാശമെന്ന് പറയുന്നതൊന്നും നിലനിൽക്കുന്ന ഒരു ലോകത്തല്ല നാം വസിക്കുന്നത്. നമ്മുടെ സ്വപ്നങ്ങൾ ലോകത്തിൽ വെളിപ്പെടുത്തുന്നത് ശരിയാ, എന്നാൽ നമ്മ നമ്മളിൽ വസിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മളിൽ നാം കണ്ട സ്വപ്നമല്ല നമ്മുടെ പിൻതലമുറയിൽ അവർ കാണുന്ന സ്വപ്നം അതിലും അധികമാണ്. നാം വസിച്ചതൊരു ഓലമേഞ്ഞ വീടിനകത്താ. ആദ്യ കാലഘട്ടങ്ങളിൽ നാം ഓർക്കാറുണ്ടോ, നാം വസിക്കുന്ന വീട് ഓലപ്പുരയാണ്, ഓലമേഞ്ഞ വീടാ. അടുത്ത തലമുറ വന്നപ്പോൾ അത് ഷീറ്റായി, ഓടായി, അത് കഴിഞ്ഞ് വാർപ്പായി. ഓരോ വ്യക്തിക്ക് അനുസരിച്ച് സ്വപ്നങ്ങൾ മാറുന്നതനുസരിച്ച്, സ്വപ്നത്തിനനുസരിച്ച് ലോകത്തിൽ പലതും നേടിയെടുക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ വചനത്തിലൂടെ നിങ്ങളോടൊരു കാര്യം ചോദിക്കുകയാണ്. നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ നിന്നും നീ എന്ത് നേടി? ദൈവം നിന്നോട് ചോദിക്കുകയാണ്.
അൻപതോ അറുപതോ വയസ്സ് വരെ ഈ ലോകത്തിൽ നീ ജീവിച്ചു. മരിക്കത്തില്ലെന്ന് പറഞ്ഞാലും ഒരിക്കൽ മരിക്കും. പക്ഷെ മരിക്കുവാൻ വേണ്ടിയല്ല ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയത്. പാപം മുഖാന്തരം മനുഷ്യൻ മരിക്കുന്നു, ശരിയാ. പക്ഷെ ദൈവം നിനക്ക് നൽകിയ ഈ ആയുസ്സിൽ, ഈ ജീവിതത്തിൽ നീ എന്തു നേടി? ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നീ നേടിയത് മുഴുവനും നിന്റെ ശരീരത്തിൽ നിന്നും ഉയർന്നു വരുന്ന ആഗ്രഹത്തിനനുസരിച്ച്, ജഡത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, ജഡത്തിന്റെ ചിന്തയ്ക്കനുസരിച്ച്, ജഡത്തിന്റെ മോഹത്തിനനുസരിച്ചല്ലേ നീ നേടിയത്? നിനക്ക് വേണ്ടി നീ വല്ലതും നേടിയോ? ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നിന്നോട് ചോദിക്കുക, നീ നിന്നെ നേടിയോ? നീ നിന്നെ നേടിയില്ലെങ്കിൽ ഈ ലോകത്തിൽ നീ ജീവിച്ചതിന് അർത്ഥമില്ലാതെ പോകുകയാണ്. നാം നമ്മെ നേടണം. നാം നമ്മെ നേടിയില്ല എങ്കിൽ ഈ ലോകത്തിലെ ചെറിയ ജീവിതം വെള്ളത്തിൽ വരച്ച വര പോലെയായി പോകും. എന്താ അതിന്റെ അർത്ഥം? വരച്ച നിനക്കറിയാം, വെള്ളത്തിനും അറിയാം. പക്ഷേ പിന്നെ നീ നോക്കുമ്പോൾ ആ വര അവിടെ കാണത്തില്ല. പിന്നെ ആ വെള്ളത്തിൽ നോക്കുമ്പോൾ നീ വരച്ച വര അവിടെ കാണത്തില്ല എന്ന് പറയുന്നത് പോലെയാണ് നീ ശരീരം കൊണ്ട് നേടുന്നതെല്ലാം ശരീരം കൊണ്ട് അവസാനിക്കും. ജഡം കൊണ്ട് നേടുന്നതെല്ലാം ജഡത്തിൽ അവസാനിക്കും.
നാം ഈ ലോകത്തിൽ ഒന്നും നേടണ്ട എന്നല്ല, നാം ആദ്യം നേടേണ്ടത് നാം നമ്മെയാണ്. കാരണം വേദപുസ്തകം പറയുന്നു, തന്റെ പുത്രനെ വിശ്വസിക്കാത്തവർ നശിച്ചു പോകും. അപ്പൊ നശിക്കാതിരിക്കണമെങ്കിൽ, നാം നശിച്ചു പോകാതിരിക്കണമെങ്കിൽ നശിക്കാത്ത ഒരുവനെ നാം ഹൃദയത്തിൽ അംഗീകരിക്കണം. എന്തുകൊണ്ടാണ് നാം നശിക്കുന്നത്? നാം നശിക്കാനുള്ള കാരണം നമ്മിൽ വസിക്കുന്ന പാപമാണ്. നാം നശിക്കാനുള്ള കാരണം നമ്മിൽ വസിക്കുന്ന പാപ സ്വഭാവമാണ്. നാം പ്രാർത്ഥിക്കുന്നുണ്ട്, കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ പ്രവൃത്തി, നാം പ്രവർത്തിക്കുന്ന പ്രവൃത്തി, പ്രവൃത്തിയിലൂടെ നാം ദൈവത്തെ എങ്ങനെയാണ് വെളിപ്പെടുത്തുന്നത്? നാം പ്രാർത്ഥിക്കുന്നതിനനുസരിച്ചാണോ? നാം വിശ്വസിക്കുന്നതിനനുസരിച്ചാണോ നാം പ്രവർത്തിക്കുന്നത്? അപ്പൊ ദൈവം നോക്കുന്നത് നിന്റെ പ്രവൃത്തിയാണ്. നിന്റെ അകത്തു നിന്നും നിന്റെ ഹൃദയത്തിൽ നിന്നും നല്ല പ്രവൃത്തി വരുന്നു എങ്കിൽ ഈ ജീവിതത്തിൽ നീ നിന്നെ നേടി എന്നുള്ളതാണ്. ആ നല്ല പ്രവൃത്തി എങ്ങനെ കയറും, കിട്ടും? ആ നല്ല പ്രവൃത്തി എങ്ങനെ പ്രാപിക്കാൻ കഴിയും? ഞാൻ നല്ലത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഈ ലോകത്തിൽ നല്ലതുപോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് കഴിയുന്നില്ല, എനിക്കതിന് സാധിക്കുന്നില്ല. ഞാൻ ചിന്തിക്കുന്നതല്ല പ്രവർത്തിക്കുന്നത്.
പ്രിയ കുഞ്ഞേ, നിന്റെ പ്രവൃത്തിക്കനുസരിച്ചാണ് ദൈവം നിന്നെ ന്യായം വിധിക്കുന്നത്. നീ ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകുന്നില്ല, ശരിയാ. പക്ഷെ നീ പ്രവർത്തിച്ച പ്രവൃത്തി നിന്നെ അനുഗമിക്കുവാനിടയാകും. നിന്റെ പ്രവൃത്തി നിന്നെ പിന്തുടരും. ആ പ്രവൃത്തിക്കനുസരിച്ചാണ് ദൈവം ക്രിസ്തു മുഖാന്തരം നിന്നെ ന്യായം വിധിക്കുന്നത്. ആ ക്രിസ്തു മുഖാന്തരം ന്യായം വിധിക്കുമ്പോൾ ആ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് ദൈവം അവന് നിത്യജീവൻ കൊടുക്കുവാനിടയാകും. നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്, ദൈവരാജ്യം പ്രാപിക്കേണ്ടതിന്, സ്വർഗം പ്രാപിക്കേണ്ടതിന്, ദൈവപുത്രനായി തീരേണ്ടതിന് ദൈവം വച്ചിരിക്കുന്ന ഏക മാർഗം അതാണ് ക്രിസ്തു. നാം ദൈവത്തെ നേടേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി നൽകിയ ഒന്നാണ് ദൈവത്തിന്റെ പുത്രൻ. ആ പുത്രന്റെ രക്തത്താൽ നീ കഴുകൽ പ്രാപിച്ച്, ആ പുത്രന്റെ രക്തത്താൽ നീ ശുദ്ധീകരണം പ്രാപിച്ച് ദൈവരാജ്യത്തിൽ നീ ഒരു അവകാശിയായി തീരണം. ദൈവപുത്രന്മാർക്ക് വേണ്ടിയാണ് ദൈവം തന്റെ രാജ്യം കൊടുക്കുവാനിടയാകുന്നത്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു മുഖാന്തരം നിനക്കും ആ രാജ്യത്തിൽ ദൈവത്തിന്റെ പുത്രനായി, ദൈവത്തിന്റെ മകനായി, ദൈവത്തിന്റെ മകളായി നിനക്കും ആ രാജ്യത്തിൽ ജീവിക്കുവാൻ കഴിയും. പ്രിയ കുഞ്ഞേ, നാം ഒരു കാര്യം മനസ്സിലാക്കണം. യേശുക്രിസ്തു എന്തിനാണ് മരിച്ചത്? നിന്റെ ജഡത്തിന്റെ ചിന്തയ്ക്ക് ഒരു മറുപടി തരാനല്ല. നശിച്ചു പോകുന്ന ഈ ലോകത്തിൽ നിന്നെ വിലയേറിയവനാക്കാമെന്ന് പറഞ്ഞല്ല. മറിച്ച് യേശുക്രിസ്തു ഇപ്രകാരം പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരണത്തിനപ്പുറം ഒരു ജീവിതത്തിലേക്ക് അവൻ കാലെടുത്തു വയ്ക്കും. പ്രിയ കുഞ്ഞേ, യേശുവിന്റെ കല്ലറയിൽ, അവന്റെ കല്ലറയുടെ മുമ്പിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, അവൻ ഇവിടെ ഇല്ല. എന്തുകൊണ്ട്? യേശുക്രിസ്തു വന്നത് നിന്നെ പാപത്തിൽ നിന്നും വിലയ്ക്ക് മേടിക്കാനാ. യേശുക്രിസ്തു വന്നത് നീ നശിച്ചു പോകാതിരിക്കേണ്ടതിന്. യേശുക്രിസ്തു വന്നത് നിത്യമായ നരകത്തിൽ നീ തള്ളപ്പെട്ടു പോകാതിരിക്കേണ്ടതിന്. യേശുക്രിസ്തു ഒരു മതത്തിന്റെ ദൈവമല്ല. യേശുക്രിസ്തു ഒരു ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയുള്ളവനല്ല. യേശുക്രിസ്തു വന്നത് മാനവരാശികളെ നേടിയെടുക്കാനാ. അതിനകത്ത് ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിമാൻ, ബുദ്ധൻ, എല്ലാ മനുഷ്യരും, കറുത്തവൻ, വെളുത്തവൻ, പാവപ്പെട്ടവൻ, പണക്കാരൻ, കുലം നോക്കാതെ, കളർ നോക്കാതെ, മനുഷ്യകുലത്തിൽ ജനിച്ച എല്ലാവരെയും ഈ ലോകത്തിൽ നിന്നും വീണ്ടെടുക്കാൻ, പിശാചിന്റെ അധർമ്മത്തിൽ നിന്നും വിലയ്ക്ക് മേടിക്കുവാൻ, നിത്യമായ നരകത്തിൽ നിന്നും നിന്നെ പുറത്തെടുക്കുവാൻ, മരണത്തിന്റെ അധികാരിയിൽ നിന്നും നിനക്ക് ജീവൻ കൊടുക്കുവാൻ, അതിനാണ് യേശു ക്രിസ്തു ഈ താണലോകത്തേക്ക് ഇറങ്ങി വന്നത്. യേശു ക്രിസ്തു എന്ന വഴിയിലൂടെ അല്ലാതെ ആർക്കും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയത്തില്ല. പ്രിയ കുഞ്ഞേ, ഈ ലോകത്തിലെ എല്ലാ പുസ്തകങ്ങളും നശിക്കുമ്പോൾ ക്രിസ്തു മുഖാന്തരം നിന്റെ പേര് ആ ജീവന്റെ പുസ്തകത്തിൽ എഴുതുമോ? നീ ക്രിസ്തുവിനെ അംഗീകരിക്കുന്ന ദിവസം, നീ ക്രിസ്തു മുഖാന്തരം പാപത്തെ ഉപേക്ഷിക്കുന്ന ദിവസം നിന്റെ പേര് സ്വർഗത്തിൽ എഴുതുവാനിടയാകും. ജീവപുസ്തകത്തിൽ പേരില്ലാത്ത ഏവരെയും തീപ്പൊയ്യിൽ വലിച്ചെറിയാനിടയാകും.